മസാലയെല്ലാം അരച്ച് ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. അമ്മ വിശക്കുന്നു പറഞ്ഞിട്ട് വേഗം ചോറ് കഴിച്ചു കേട്ടാ. ഇന്ന് ഞാനാണ് ടെസ്റ്റർ, അമ്മയെല്ലാം ഉണ്ടാക്കി.
നീ ടെസ്റ്റർ.
അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാം. അമ്മേ,
എന്തോ
നിങ്ങൾ വെണ്ടക്കൊക്കെ മസാലക്കറി ആക്കാൻ തുടങ്ങിയാ?
വെണ്ടക്ക മസാലക്കറി വെക്കാൻ തുടങ്ങി. മസാലക്കറിയല്ല, അത് പിന്നെ അതിൽ ലേശം പുളിയും കൂട്ടും. എന്താ വെച്ചാൽ ചോറിന് കൂട്ടുന്നത് കൊണ്ട്
ആ, എന്ന് തീയല്ല അന്ന്.
അതിന് വെണ്ടക്ക കറി എന്ന് പറയൽ. ചില സ്ഥലത്ത് അതിനെന്തെല്ലോ പറയും.
അപ്പോൾ നമ്മ റെസിപ്പി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെ നാട്ടിലെന്നാന്ന് ഇതിൻ്റെ പേര് പറയലെന്ന് വെച്ചാൽ പറഞ്ഞോട്ടാ.
അതെ, നല്ല രസമാണ്.
നല്ല ടേസ്റ്റാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. നമ്മ അതിനിടയ്ക്ക് ഷോർട്സ് ഇട്ട സമയത്ത് അതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടുണ്ടായിട്ട് ആ ചോറിൻ്റെ ഒപ്പം ഇങ്ങനെ കഴിക്കുന്നത് കാണിച്ചിട്ട് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിനി അതിൻ്റെ റെസിപ്പി ഒന്ന് കാണിക്കണം എന്ന്. അപ്പം അമ്മ ഇന്ന് വെണ്ടക്ക മസാലക്കറിയാണ് ആക്കുന്നത്. ഞാൻ പുറത്ത് എനിക്ക് പോയിട്ട് ആവശ്യമുണ്ടായിനി.
അപ്പം ഞാൻ
വരുമ്പോഴത്തേന് അമ്മ പണി തുടങ്ങി കേട്ടാ. എന്തെല്ലാം അമ്മ വറുത്തരച്ചിന്?
അപ്പോൾ ഇതിൽ തേങ്ങയും കൊത്തമ്പാലിയും പറങ്കിയും വെളുത്തുള്ളി ലേശം പെരുംജീരകം.
പെരിഞ്ചീരകം.
പെരുംജീരകം വേണം ഈ കറിക്ക്, അതാ നല്ല രസം.
അതെ. ആ, ഇഞ്ചി കൂട്ടീന വറുക്കുമ്പോൾ?
പിന്നെ അതും ഇല്ല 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 ഇല്ല, ഉള്ളി ഉടിരി ലേശം ഉടിന്, അത്രയൊന്നുമില്ല, ലേശം.
ഉള്ളി, ചുവന്നുള്ളി. ആ
അതും കൂടെ എല്ലാം കൂടെ വറുക്കുക.
ആ
തേങ്ങ വറുത്തിട്ടാകുമ്പോൾ ഈ പൊടിയെല്ലാം അതിലിട്ടിട്ട് ചൂടാക്കിയെടുക്കുക. പെരുംജീരകം വേണം, ഇനി ലേശം പുളിയും വേണം ഇതിന്.
അതെ.
അപ്പോൾ ഞാൻ
അപ്പം തേങ്ങയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വറുത്തെടുത്തിട്ട് അതിൽ പെരുംജീരകം ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇതിലിടാം, അല്ലെങ്കിൽ ആ വെണ്ടക്ക വേവിക്കുന്നതിലൂടണോ?
മഞ്ഞൾപ്പൊടി ഇതിലിട്ടിട്ടുണ്ട്, കുറച്ച് അതിലും ഇട്ടിട്ടുണ്ട് അടുപ്പത്ത് നോക്കുമ്പോൾ. ഇപ്പം തക്കാളിയും ചെറിയ കഷ്ണം ഉള്ളിയും പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വേകുമ്പോൾ ഞാൻ വെണ്ടക്ക എണ്ണയിൽ വാട്ടി ചെറിയ കഷ്ണമാക്കി മുറിച്ചിട്ട് എണ്ണയിൽ വാട്ടിയിട്ട് ഇപ്പം അത് അടുപ്പത്തിട്ടിട്ടുണ്ട്.
ആ
അത് വേകുമ്പോൾക്ക് ഈ അരവയിൽ കലക്കിയിട്ട് അതിൽ ചേർക്കണം.
പോയി. ആ,
അപ്പോൾ അതാണ് നമ്മൾ അരച്ചെടുക്കുക.
നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം.
അപ്പം ഞാൻ അരക്കട്ടെ.
വറുത്തച്ചത് ഉണ്ട് കേട്ടോ കുറച്ചും കൂടി.
എന്താ ഇതെല്ലാം ഇതങ്ങനെയാണ് വറുത്തെടുത്തത്.
ഉള്ളിയും വെളുത്തുള്ളിയും
നല്ലോണം പിന്നെ കരിയണ്ട, ഒരു മീഡിയം നിറാവുമ്പോൾ
തേങ്ങയും ഇട്ടിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും തേങ്ങ ഇട്ടിട്ട് പൊരിയുമ്പം കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക.
എന്താ ഇതെന്താ ഉള്ളിയെല്ലാം
പിന്നെ നമ്മൾ
പെരുംജീരകം വാങ്ങും വിട്ടാൽ മതി.
മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടി വേണം.
അതല്ല കുരുമുളകൊന്നും ഇട്ടില്ല, അത് മതി.
അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ടാണ് ഇതിപ്പം
അല്ല ചേർക്കുന്നവർക്ക് ചേർക്കാം, ഞാൻ ചേർത്തിട്ട്
തേങ്ങ വറുത്തിട്ടില്ലേ. അപ്പോൾ അത് നമ്മ അമ്മിയുമൊന്ന് അരച്ചെടുക്കട്ടെ.
അരച്ചെടുക്കുക.
അമ്മിയുമെന്നേ അരക്കൂലു.
അമ്മ നേരക്കും
ഞാൻ പറയല്ലേ വീട്ടിൽ നിന്ന് അപ്പുറത്ത് മിക്സിയിൽ അമ്മേ അരക്ക
അതെടുത്തിട്ട് ഞാൻ അങ്ങോട്ട് വരുമ്പോഴൊക്കെ എനിക്ക് ഇടുന്നിട്ട് അരച്ചിട്ടാവും.
അരച്ച് കഴിയുന്നത്. അപ്പം നിങ്ങൾ
എനിക്ക് ഇതന്നെ ശീലമായി. ഞാൻ പണ്ടേ അമ്മയും വന്ന് അരച്ചരച്ചിട്ട് എന്നെ ശീലമായി.
ഞാൻ ഒന്ന് അരച്ച് നോക്കട്ടെ, എനക്കാവോ?
വേണ്ട, നീ ഇത് അമ്മ അരച്ച് നോക്കൂ, പിന്നെ എനിക്കത് പണിയാണ് വൃത്തിയാക്കൽ. ഞാൻ തന്നെ അരച്ചു. അപ്പോൾ നീ അതിന് തീ കത്തുന്നുണ്ടോ നോക്കിക്കോ പോയിട്ട്.
എന്നാ ഞാൻ വെണ്ടക്ക അടുപ്പത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
അടുപ്പത്ത് തന്നെ വെച്ചിന്, ഗ്യാസിലല്ല, അരി വാർത്ത അടുപ്പത്ത് തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
എന്നത് കത്തുന്നുണ്ടോ നോക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ.
അപ്പം അമ്മ അടുപ്പത്ത് വേവാൻ വെച്ചത് എന്തായി നമുക്ക് നോക്കാം. ഇതാ ഇപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അരവെല്ലാം തേങ്ങേൻ്റെ കൂടെ അമ്മ അരക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം മഞ്ഞൾപ്പൊടിയും ഉള്ളിയും തക്കാളിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചു. വേവിച്ചതിന് ശേഷം വെണ്ടക്ക എണ്ണയിൽ വാട്ടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വേവട്ടെ. തീ ചെറുങ്ങനെ കത്തുന്നില്ലു. ഇതാ വെണ്ടക്ക കുറച്ചും കൂടി വേവാനുണ്ട്. അമ്മ ഏകദേശം വേവാനായിട്ടുണ്ട്.
ഇത് അരച്ച് ചെയ്യാനായി.
കുറച്ചും കൂടി വെണ്ടക്ക കുറച്ചും കൂടി ആയാൽ ആയി. പുളി വേണ്ടേ?
അല്ലേ?
ഇത് മതിയാ?
പുളി ആ പുളി ഇത് മതി. തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ചോറിനാകുമ്പോൾ ചെറിയ ലേശം പുളിയില്ലെങ്കിൽ രസമുണ്ടാവില്ല നമുക്ക്.
ആ
നല്ല രസമാണ് വെണ്ടക്കറി.
എനിക്കിഷ്ടമാണ്.
വെണ്ടക്ക തക്കാളിയും കൂടെ മസാലക്കറി എന്ന് പറഞ്ഞുകൂടാ അതിന്. പുളി കൂട്ടിയിട്ട് മസാലക്കറി ആക്കുമ്പോൾ നമ്മൾ പുളി കൂട്ടില്ലല്ലോ.
ആ
ഇത് ചോറിനാകുമ്പോൾ
അപ്പം നമ്മളെ വെണ്ടക്ക ഈടെ തന്നെ പിടിച്ചാന്ന് കേട്ടാ അമ്മ.
അതെ, പീടികേന്ന് വാങ്ങിയതല്ല.
ആ നമ്മ ഇവിടുന്ന് പറിച്ചാന്ന് കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിട്ടേ ആ വെണ്ടക്കയാന്ന് കേട്ടാ.
ഇനിയിപ്പോൾ അധികം പറിക്കാനായി, അതാ പറിക്കാൻ കൈമ പിടിക്കുന്നു.
ഇനിയിപ്പോൾ ഇവിടെ ആദ്യം പിടിച്ചിട്ട് പറിക്കാൻ അതിലൊന്നേ ഇല്ലൂ, അപ്പുറം വേറെയും ഉണ്ട് കേട്ടാ. പല സ്ഥലങ്ങളിലായിട്ടാണ് നട്ടിനെ അമ്മ.
എവിടെ സ്ഥലം കാണുന്ന അടെല്ലാം കൊത്തിക്കണം. എവിടെ സ്ഥലം കാണുന്ന വെച്ചാൽ അടെല്ലാം കൊത്തിയിട്ട് നടലല്ലേ.
ഈ വൈനിങ് കൂടി ആയാൽ വൈനിങ്ങേൻ്റെ എന്തെല്ലോ റെസിപ്പി എടുക്കാം.
നമുക്ക് ഇടക്കിടക്ക് ഉപ്പേരി അതിനും കൂടാണ്.
അപ്പം മസാലയെല്ലാം അരച്ച് ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. അമ്മേ ഒരാളിവിടുന്ന് കരയുന്നുണ്ട്. നിങ്ങൾ തേങ്ങ വറുത്തരക്കുന്ന മണം കേടിച്ച് എന്തോ ചിക്കൻ കറിയാറ്റം വെക്കുന്നതെന്ന് വിചാരിച്ചിട്ടാന്ന് അറിയില്ല.
5 മണിക്ക് പോയവനാണ് ഇപ്പം വരുന്നത്.
ശങ്കു ഓയ് വെണ്ടക്ക കറിയാക്കുന്നടാ. തുള്ളുവാ നീ മേലെ താഴേക്ക് ഷീറ്റിന്റെ മിറ്റ കേറിയിരിക്കുന്നു കേട്ടാ.
ആ മരത്തിലൊക്കെ പുള്ളിക്ക് വരും.
ആമാ ഓ
ഒന്നിച്ചുള്ളവനെ കാണാനായിട്ടുള്ള സങ്കടമാണ് ഭയങ്കര.
നമ്മളെ സുബ്രുവിനെ 2 ദിവസമായിട്ട് കാണുന്നില്ല കേട്ടാ. അതിന് ശേഷം ഇവന് ഒരേ കരച്ചിലാന്ന്.
എന്നിട്ട് അരച്ചത് ഇങ്ങനെ കലക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം കറി ഇതിലേക്ക്.
അതെ വെണ്ടക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ.
വെണ്ടക്ക വെന്തു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
വേഗം പോകും വാട്ടും ചെയ്തിട്ടേ.
അത് ആ പശ പശ മാറാൻ വേണ്ടിയിട്ടാണ് എണ്ണയിൽ വാട്ടുന്നു.
അതെ, അല്ലെങ്കിൽ കറിക്ക് ഭയങ്കര കൊഴുപ്പുണ്ടാവും അല്ലേ?
അല്ലെങ്കിൽ കൊഴുപ്പുണ്ടാവും, വഴുവഴുപ്പായിട്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആണ്ട് കട്ടിയും വേണ്ട, ആണ്ട് കുറുകിയ കറിയാ വേണ്ട.
കുറച്ച് കുറുകിയ കറിയാന്നുണ്ടല്ലേ?
ഇപ്പം നോക്കട്ടെ, കുറവാണ്.
കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടാ. അമ്മ എനക്ക് ഒരു പണിയും ബാക്കി വെച്ചിട്ടാ. അല്ലെങ്കിൽ എന്തെങ്കിലും കറിയാക്കുമ്പോൾ തേങ്ങ ചെരല് ഇടക്കില്ല അല്ലറ ചില്ലറ പണിയെല്ലാം എനിക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് കരിയാമ്പിലെങ്കിലും പറിച്ചു കൊടുക്ക.
ആയിക്കോട്ടെ, തന്നെ എന്നാൽ.
അപ്പൊ നമ്മ കറിവേപ്പിലെല്ലാം പറിച്ചിട്ട് വരുമ്പോഴത്തേനും കറി നല്ല തിളച്ച് അടിപൊളിയായിട്ടുണ്ട്. ഞാൻ നോക്കട്ടെ അമ്മ ടേസ്റ്റ്. ഞാൻ കൈ പൊള്ളിച്ചാലോ? എനിക്ക് പേടിയായിരുന്നു കേട്ടോ, ആരെങ്കിലും കൈ ഒഴിച്ച് വരുമ്പോ പൊള്ളുവോ പൊളിയോ.
പിന്നെ വറവും വയ്ക്കണം.
ഒരു നുള്ളു ഉപ്പ് കുറവുണ്ടോ?
കുറവുണ്ടോ?
ഒരു നുള്ളു ഉപ്പിട്ടോ.
ചോറിനാകുമ്പോൾ ഉപ്പ് കുറയൂലേ?
ഇനി നമുക്കിതിൽ നല്ലൊരു വറുത്തിടാം കേട്ടാ.
വറുത്തിടാം.
കടുകും
കടുവും കരിയാമ്പും കൂടെ വറുത്തിടാം. എന്നിട്ട് ഉള്ളി വേണ്ട,
ഉള്ളി വറുത്തിടണം. കടുവും കറിവേപ്പിലയും വറുത്തിട്ടാൽ നമ്മളെ കറി സെറ്റ്.
കറി കറി സെറ്റ്.
അപ്പോൾ കറിയായ അടുപ്പത്ത് തന്നെ മീൻ പൊരിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മ മഞ്ഞളും പറങ്കിയും കുരുമുളകും ഉപ്പെല്ലാം ഇട്ടിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ പെരക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാനിത് പൊരിക്കട്ടെ. ഞാനിങ്ങനെ അത് മീൻ പൊരിക്കൽ കേട്ടോ. മീൻ പൊരിക്കാൻ മത്തി കൊട്ടൻ തലയോടെ
കൊട്ടൻ തലയോടെ അന്നേരം മുറിക്കൽ. എന്നിട്ട് അടുക്ക ഇങ്ങനെ വരയിട്ട് കൊടുക്കും മസാല നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്.
അടുക്ക വരിയിട്ട്. അപ്പം നമുക്കിതിൽ ഓരോന്ന് ഒഴിച്ചു കൊടുക്കാം.
ആ കൊട്ടൻ തല ഇങ്ങനെ പൊരിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് തിന്നാൻ വേണ്ടിയിട്ട്. മീനിൻ്റെ തല ഇങ്ങനെ.
ഇതിങ്ങനെ കറുമുറയാവും.
എൻ്റെ കണ്ണും എടുക്കില്ല അമ്മ, കണ്ണോടെ എടുക്കില്ലേ?
കണ്ണ് ഞാൻ കളഞ്ഞു എടുത്ത്.
ഞാൻ ചിലക്ക മാത്രം പറിച്ചറിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണോടെ അങ്ങനെ എടുക്കുന്നുണ്ട്.
ആ, ചില പിള്ളേർക്ക് കണ്ണ് ഭയങ്കര ഇഷ്ടമാണ് തിന്നാൻ വേണ്ടിയിട്ട്.
അധികം ലോകുവിന് കണ്ണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം
പണ്ട് നിങ്ങൾ ചെറുതുണ്ടാകുമ്പോൾ അങ്ങനെ ഈച്ചയായാലും നീ ആയാലും അതിൻ്റെ കണ്ണ് കണ്ണ് വേണം, അതിൻ്റെ അണാറ് വേണം.
മീൻ്റെ കണ്ണ് വേണം പറയും. നമ്മ മീൻ്റെ ഓരോരാൾ പരിഞ്ഞില് എന്നെല്ലാം പറയും, നമ്മ എണ്ണാറ് എന്നാ പറയല് കേട്ടാ.
പരിഞ്ഞിൽ നമ്മ അങ്ങോട്ടുള്ള പഞ്ഞി അങ്ങനെ എന്താ പറയും, പഞ്ഞി പരിഞ്ഞി
മീൻ മുട്ടക്ക് എണാറ് എന്നാ ഇവിടെ പറയല്.
എണാറ്, അതന്നെ എണാറ് പറയും ഇതിൻ്റെ.
മത്തീൻ്റെ എണാറ് നല്ല ടേസ്റ്റ് അല്ലേ പൊരിച്ചിട്ട് തന്നെ. അമ്മ ഇതിൻ്റെ എണാറെല്ലാം നിങ്ങൾ എന്നാക്കിയത്?
ഇതിൻ്റെ എണാറ് ഇന്നലെ നാലെണ്ണം മൂന്നെണ്ണം പൊരിച്ചിട്ടേ രാത്രി.
ആ
അപ്പോൾ നീ ഇവിടുന്ന് പൊരിച്ച് നീ ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം ആരോ എടുത്തിട്ട് പോയി ഞാൻ ഇന്ന്.
അത് ഞാനല്ല കേട്ടാ. ഇന്നലെ രാത്രി ഞാൻ ഈ വാർത്തക്കേ വന്നിട്ടാ.
നീ ഇന്നലെ ഇവിടെ വരുമ്പോ ഞാൻ വിചാരിച്ചിനി അത് നീ എന്നെ കൊടുത്തിട്ടുണ്ടാവില്ലേന്ന്.
സത്യമായിട്ട് ഞാൻ ഇന്നലെ ഈ രാത്രി ഈ വാർത്തക്കേ വന്നിട്ടാ.
എന്നുവെച്ചാ
ചിലപ്പോ ശങ്കരനോ സുബ്രുവായിട്ടായിരിക്കും.
അതേ തലകർത്ത പൂച്ചേനെ അത് കൊണ്ടുപോയെന്ന് എനിക്കറിയാം.
ഞാൻ ആകെ രണ്ടെണ്ണം എടുത്തിട്ടോ.
അതായിക്കോട്ടെ, ഇപ്പം ഉണ്ടായാലും നിനക്ക് ഇപ്പം രണ്ടെണ്ണമായിട്ട് അവിടെ കൊണ്ടുത്തരാനൊന്നും കഴിയില്ല. നീ വന്നോണ്ട് നിനക്ക് അത് തിന്നാനായി. അവിടെ പിള്ളേറുമില്ലേ.
അപ്പം മീൻ മറച്ചിടല കേട്ടാ.
അതൊരു സന്തോഷമല്ലേ?
മത്തി അമ്മയെല്ലാം കണ്ടുപിടിച്ച്. അതുകൊണ്ടാണ് ഇന്ന് മത്തിക്ക് കിണറൊന്നും ഇല്ലാത്ത. ഇന്നലെ നമ്മെല്ലാം ശാപ്പിട്ട്. അങ്ങനെ നമ്മളെ മത്തി പൊരിച്ചതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മത്തി പൊരിച്ചു.
ഞാൻ അച്ഛനെ ചോറ് കൊടുക്കട്ടെ കേട്ടാ.
ആ.
വിശക്കുന്നു പറഞ്ഞോട്ടെ. വേഗം.
അപ്പം നമുക്ക് ടേസ്റ്റ് നോക്കാം. അമ്മ വിശക്കുന്നു പറഞ്ഞിട്ട് വേഗം ചോറ് കഴിച്ചു കേട്ടാ. ഇന്ന് ഞാനാണ് ടെസ്റ്റർ, അമ്മയെല്ലാം ഉണ്ടാക്കീന്.
നീ ടെസ്റ്റർ.
അപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കാം. മീൻ പൊരിച്ചതും വെണ്ടക്കക്കറി. നല്ല ടേസ്റ്റിനോ, നല്ല അടിപൊളി മസാലക്കറി ഇങ്ങനെ കഴിക്കുമ്പോഴുണ്ട്.
ടേസ്റ്റ് ഉണ്ടോ?
നല്ലൊരു പുളിയും ഉണ്ടായോണ്ട്
ഞാൻ പിന്നെ അച്ഛൻ്റെ ഒപ്പം തന്നെ ഞാനും ചോറ് കഴിച്ചു. നീ എന്നാ അങ്ങോട്ട് പോയില്ലേ? അതുകൊണ്ട്.
വെണ്ടക്ക നല്ല രസമുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ വെണ്ടക്ക ഇങ്ങനെ മസാല പോലെ കറി വെച്ചാൽ. നല്ല രസമുണ്ടമ്മ. എപ്പം വെക്കുന്നതിനെക്കാട്ടും നല്ല രസമുണ്ട് നോക്ക്.
എല്ലാം വറുത്തരച്ച് നല്ല രസമായി, നല്ല കറിയായി. അപ്പം നീ ചോറ് കഴിക്ക് കേട്ടാ. അന്നേരം ടാറ്റ കൊടുത്തേ എന്നാൽ.
അപ്പം നമ്മൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ,
അപ്പം നിങ്ങളെ കമൻസ് എല്ലാം നമ്മൾ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ചെയ്യണം. അതെ അതെ
ഒരുപാട് സന്തോഷം. അമ്മേനെയും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം.
അതെ, എനിക്കൊരുപാട് സന്തോഷമുണ്ട് എല്ലാവരും അങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ.
അതെ, അമ്മ കമൻ്റെല്ലാം വായിക്കലുണ്ട് കേട്ടാ.
അതെ,
ഭയങ്കര സന്തോഷമാണ് നമുക്കെല്ലാം വായിച്ച് കേൾക്കുമ്പോൾ.
ഞാൻ അത് വീഡിയോ അത് കണ്ടപ്പോൾ ആയിട്ട് ആരുതായാലും അതെ, നമ്മളതായാലും അതെ, ഞാൻ വേഗം അതെല്ലാം നോക്കിയാട് അവരെ കമൻറ്റ് വായിക്കും. ഭയങ്കര ഇഷ്ടമാണ്.
അപ്പം എല്ലാ കമൻസിനും നമ്മൾ പരമാവധി റിപ്ലൈ എല്ലാം തരുന്നുണ്ട്. എല്ലാ കമൻസും ഒരു കമൻസും ഒഴിവാക്കയില്ല. അപ്പം നിങ്ങൾ കമൻസ് എല്ലാം അറിയിക്കുമ്പോൾ അത് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ പിന്നെയും ചെയ്യാൻ തോന്നും കമൻസ് വായിക്കുമ്പോൾ.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്നുകൂടി പറയുന്ന ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും അമ്മേ bye bye.
Bye bye.